ഹലോ, പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദേനെയാണ്. വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വലിയതായിട്ട് ആരും വേദയെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. വേദയോട് ഭക്ഷണം വേണോ എന്നൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വിക്രം വരികയാണ്. വിക്രത്തിൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടതും വേദ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുക അമ്മയുടെ അടുത്ത്, അമ്മേ ഭക്ഷണത്തിന് എല്ലാ കാര്യങ്ങളും തയ്യാറാണോ, എനിക്ക് വിശക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദ പറയുകയാണ്, എല്ലാം ഇവിടെയുണ്ട്, എല്ലാം ഞാൻ തന്നെ വിളമ്പിത്തരാമെന്ന് പറയുകയാണ്. ഇത് കേട്ട വിക്രത്തിന് ദേഷ്യം വരികയാണ്. നീ വിളമ്പിത്തരാന്നോ, നീ എന്തിനാ എനിക്ക് വിളമ്പിത്തരുന്നത്, നീ ഈ വീട്ടിൽ ആരാണെന്ന് ചോദിക്കുകയാണ്. വേദ വേഗം തന്നെ വേദയുടെ താലി എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് ഞാൻ ഈ വീട്ടിൽ ആരാണ് എന്ന ചോദ്യത്തിൻ്റെ ഉള്ളുത്തരം. ഞാൻ ഈ വീട്ടിലെ മരുമകളാണ്, പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയാണ്. അപ്പോൾ വിളമ്പിത്തരാനായിട്ടുള്ള ഉത്തരവാദിത്വവും അവകാശവും എനിക്കുണ്ട്, മര്യാദക്ക് ഭക്ഷണം കഴിച്ചോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, ഓ വിശന്ന് പൊരിഞ്ഞ ഞാനിവിടെ കയറി വന്നത്, നല്ല ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനിവിടെ വന്നതാ, ഇനി എനിക്കിവിടുത്തെ ഭക്ഷണം വേണ്ട, എനിക്ക് വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവാം. വിക്രം പോയതും വിക്രത്തിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. അമ്മ വേഗം തന്നെ വേദയോട് പറയുകയാണ്, എന്താ മോളെ നീ ഇങ്ങനെ കാണിച്ചത്, അവന് വേണ്ടെങ്കിൽ അതങ്ങ് വിട്ട് കളഞ്ഞാൽ പോരെ. ഒരിക്കലും ഒരമ്മയ്ക്കും തൻ്റെ മക്കൾ പട്ടിണി കിടക്കുന്നത് കാണാൻ പറ്റില്ല. എൻ്റെ അറിവിൽ ഒരിക്കൽ പോലും ഞാൻ അവനെ പട്ടിണിക്ക് കിടത്തിയിട്ടില്ല. ഇപ്പം മോള് കാരണം എൻ്റെ മകൻ പട്ടിണി കിടന്ന് പോവാണ്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ വലിയ കുറ്റവാളിയാണ് മോനെന്ന് വെച്ചാലും അമ്മമാരുടെ കണ്ണിൽ അവരെപ്പോഴും നല്ലത് തന്നെയായിരിക്കുള്ളൂ. എൻ്റെ മോനിങ്ങനെ വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. മോള് കാരണമാണ് എൻ്റെ മോൻ വിഷമിക്കുന്നത്, മോൾ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു പോ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും പറയുകയാണ് വേദയുടെ അടുത്ത്. വേദയുണ്ട് കേൾക്കുന്നോ? വേദ ഒന്നും കേൾക്കുന്നില്ല. വേദ പറയുകയാണ്, അമ്മേ അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തിരിച്ചു പോവില്ല എന്ന് തന്നെ വേദ പിടിവാശിയിലിരിക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് അടുത്ത സീനിൽ കാണിക്കുകയാണ്. അടുത്ത സീനിൽ വേദ ഇങ്ങനെ ഹാളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വേദേനെ കെട്ടാനിരുന്ന ദർശൻ വരികയാണ് കേട്ടോ. ദർശനെ കണ്ടതും വിക്രത്തിൻ്റെ അച്ഛൻ ചോദിക്കുക, അല്ല നിങ്ങളാരാണ്? സർ, ഞാൻ വേദേനെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാനാണ് വേദയെ വിവാഹം കഴിക്കാനായിട്ടിരുന്നത്. തലേ ദിവസം, ഞങ്ങളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് അറിയില്ല, വേദ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. എത്രയൊക്കെ പറഞ്ഞിട്ടും വേദ കേൾക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ എത്രയോ സ്നേഹത്തോടു കൂടി വേദയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്ന് വേദയ്ക്ക് പോലും അറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രത്തിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, ഇത്രയും കാര്യങ്ങളുണ്ടായിട്ട് മോനെ നിനക്ക് എങ്ങനെയാണ് നിൻ്റെ ഇവളിങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദർശൻ പറയുകയാണ്, അതും വേദ കാരണം തന്നെയാണ്. വേദ അത്രയും പവിത്രമായിട്ടുള്ള ഒന്നാണ്. എനിക്കറിയാം വേദയെ സ്നേഹിക്കണമെങ്കിൽ അതിനുള്ള അർഹത എനിക്ക് വേണം. വേദയെ തിരിച്ച് അതിനേക്കാളേറെ സ്നേഹിക്കുക. എൻ്റെ മനസ്സിൽ അത്രയധികം സ്നേഹം ഞാൻ വേദയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല വേദ എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ടാണ് എത്ര തള്ളിപ്പറഞ്ഞിട്ടും ഞാൻ വേദയെ തേടി തേടി തന്നെ വരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ദർശൻ, നീ ഇവിടെ നിൽക്കണ്ട, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ, ആവശ്യമില്ലാതെ ഇവിടെ നിന്ന് എന്നെയും കൂടെ ടെൻഷൻ ആക്കണ്ട, നീ പോ ദർശൻ, ഇതൊക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ദർശൻ വിക്രത്തിൻ്റെ അമ്മയോട് പറയുകയാണ്, അമ്മേ ഞാൻ പറഞ്ഞ വിളി കേൾക്കില്ല, നിങ്ങളെങ്കിലും പറഞ്ഞൊന്ന് മനസ്സിലാക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അച്ഛൻ പറയുകയാണ്, മോനെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇന്ന് ഞാനൊരു മനുഷ്യനെ കാണുന്നത്. സാധാരണ ദേഷ്യപ്പെടാനായിട്ടും അല്ലെങ്കിൽ വെല്ലുവിളിക്കാനായിട്ടൊക്കെയാണ് വേദയുടെ സൈഡിൽ നിന്ന് ആൾക്കാർ വരുന്നത്. സത്യം പറഞ്ഞാൽ നീ നല്ലൊരു മനുഷ്യനാണ്, ഇത്രയും നല്ല മനുഷ്യനെ വേദയെ മനസ്സിലാക്കാതിരിക്കരുതെന്ന് വേദനെ ഉപദേശിക്കുന്നുണ്ട്. വേദ കേൾക്കുന്നൊന്നുമില്ല. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കും മോനെ എന്ന് പറയുകയാണ് കേട്ടോ. അതിനുശേഷം വേദയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും വേദ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്ന ലക്ഷണമൊന്നുമില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് രാത്രി ഭയങ്കര കൊതുകിൻ്റെ ശല്യം കേട്ടോ. അപ്പോൾ വേദ ഹാളിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ വേദന നന്നായിട്ട് കൊതുക് കടിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വിക്രം താഴെ വന്ന് നോക്കുമ്പോൾ വേദനെ കൊതുക് കടിക്കുന്നതാണ് വിക്രം കാണുന്നത്. അപ്പോൾ വേദനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെയാണ് വിക്രം പോകുന്നത്. ഒരു സൈഡിൽ ചെറിയ രീതിയിൽ എവിടേക്കോ ഒരു സോഫ്റ്റ് കോർണർ നമ്മുടെ വേദയോടുണ്ട്, എന്നാലത് പ്രകടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. വിക്രം വെള്ളം കുടിക്കാൻ വന്നതാണ്. വെള്ളം കുടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ കയറി പോവാണ്. അപ്പോൾ വേദ വിക്രത്തിൻ്റെ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നെ കൊതുക് കടിക്കുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ ഫാൻ എടുത്തോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, ആ പുതപ്പ് എനിക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഇവിടുത്തെ ഫാനോ പുതപ്പോ എന്തിനു വേണം, ഈ ബെഡ് വരെ ഞാൻ നിനക്ക് തരാം, വേണമെങ്കിൽ ഈ റൂമും തരാം, പക്ഷെ ഒരേ ഒരു കാര്യം, നീ എന്നെ ഉപദ്രവിക്കാതെ നാളെ രാവിലെ തന്നെ ഈ ഉപകാരത്തിന് വേണ്ടി, ഈ ഉപകാരം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് പോകണം, പോവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്കൊന്നും വേണ്ട, ഞാനേ ആ കൊതുകടി കൊണ്ട് തന്നെ കിടന്നോളാം, കൊതുകല്ലേ എന്നെ കുത്തുന്നത്, പാമ്പൊന്നും അല്ലല്ലോ, ഞാൻ ഇവിടെ നിന്ന് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വേദ ഭയങ്കര ദേഷ്യത്തിൽ പിന്നെയും ചെന്ന് അവിടെ കിടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വിക്രത്തിനെ എങ്ങനെ കുടുക്കാം എന്ന് വേദയുടെ വീട്ടിലെ അച്ഛനും ചേട്ടനും ഒക്കെ കൂടെ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ വേദയെ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലെത്തിക്കും എന്ന് തന്നെ അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ വേദയുടെ അനിയത്തി ഭയങ്കര കരച്ചിലാട്ടോ. വേദയുടെ അനിയത്തിയുടെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ വേദയുടെ അനിയത്തിയെ കളിയാക്കുന്നു, ചേച്ചി കല്യാണത്തിന് മുമ്പ് ഒളിച്ചോടി പോയെന്നും ആ പലതരത്തിലുള്ള അപവാദങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ വേദയുടെ അച്ഛൻ പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും വേദ ഈ വീട്ടിൽ വരാം, അതെങ്ങനെയാണ് വരേണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ വേദയുടെ വല്യമ്മ പറയുകയാണ്, വല്യമ്മയല്ല മുത്തശ്ശി പറയുകയാണ്, നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ വേദയുടെ അച്ഛൻ പറയുകയാണ്, അത് അമ്മ അറിയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊന്നും അറിയാണ്. അങ്ങനെ നേരെ ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് വേദയുടെ അച്ഛൻ പറയുകയാണ്, ഈ വിക്രത്തിൻ്റെ പേരിൽ എന്തൊക്കെ കേസുകളുണ്ടോ, എന്തൊക്കെ കേസുകളാണോ ഇപ്പോൾ മുന്നോട്ടെടുക്കാൻ പറ്റാതെ ബ്ലോക്കായി കിടക്കുന്നത്, അതെല്ലാം കുത്തിപ്പൊക്കിക്കോളാൻ പറയുകയാണ്. അവൻ നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസിൽ അകത്ത് പോകണം, ഒരു കാരണവശാലും അവന് ജാമ്യം കിട്ടരുത്, അതിനുള്ള വഴി എനിക്കറിയാം, എല്ലാം കുത്തിപ്പൊക്കിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയുകയാണ്, ആ എനിക്കും അവനോടൊരു പേഴ്സണൽ റിവെഞ്ച് ഉണ്ട്, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഓരോ കേസൊക്കെ കുത്തിപ്പൊക്കുകയാണ്. അപ്പോൾ വേദ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം വിക്രം ജയിലിൽ പോവില്ലേ എന്നുള്ളതൊക്കെ. ഓക്കെ.